Okay guys, okay, അപ്പോൾ നമുക്ക് റിമോൾഡ് അക്കൗണ്ടിൽ event spin ചെയ്യാം. ഓക്കെ, 2123 ഡയമണ്ട് ഞാൻ ടോപ്പപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിൽ 23 എന്തോ അവളെ കയ്യിലുള്ളതെന്നാണ് എനിക്ക് ഓർമ്മയില്ല. 2000 ടോപ്പപ്പ് എന്തോ ഞാൻ ചെയ്തത്. ഓക്കെ, സോ ഇതാണ് എടുക്കാൻ പോകുന്നത്. ഓക്കെ, ഇത് അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ബണ്ടിലാണ് ഗൈസ്. ഓക്കെ, ഇത് അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള. ഇതിൻ്റെ കൂടെ മാസ്ക് കിട്ടും, എല്ലാം കിട്ടും. പക്ഷേ ഇതൊക്കെ എൻ്റെ ഒരു സംശയം കിട്ടുമോന്നാണ്. എടാ കിട്ടൂടാ 2000 ഡയമണ്ടിന് മൂഞ്ചോ? എൻ്റെ അക്കൗണ്ട് കിട്ടിയ എത്രയായിരുന്നു? എൻ്റെ അക്കൗണ്ടിൽ എത്രയായിരുന്നു നമുക്ക് കിട്ടിയത് ഓർമ്മയുണ്ടോ? 3500 അങ്ങനെ എന്തോ 4000-ൻ്റെ അടുത്തൊന്ന് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നോ? 3800 പൊട്ടിച്ചിരുന്നു. Okay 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 spin ചെയ്യാൻ പോവാണ്. പക്ഷേ എടാ ഇവളെ അക്കൗണ്ടാണ് എൻ്റെ അക്കൗണ്ട് പോലെ എന്നാണ് കഷ്ടകാലം പിടിച്ച അക്കൗണ്ട് അല്ലേ. ഇവളെ അക്കൗണ്ട് തന്നെ അത്യാവശ്യം ലക്കുള്ള ഒരു അക്കൗണ്ട്, മനസ്സിലായോ? സോ പെട്ടെന്ന് കിട്ടാനുള്ള ചാൻസസ് കൂടുതലാണ്. ഓക്കെ, നമുക്ക് നോക്കാം എന്തായാലും. ഓക്കെ, അപ്പോൾ അങ്ങോട്ട് ഐശ്വര്യമായിട്ട് കണ്ട് തുടങ്ങാം.
270 ടോക്കണല്ലേ?
ഓക്കെ, നമുക്ക് ഗ്ലൂ വാൾ വേണ്ട, ഒന്നും വേണ്ട. നമുക്ക് മെയിൻ വേണ്ടത് ഇത് കിട്ടും, ഇതാണ് മെയിൻ. ഓക്കെ, ഗ്ലൂ വാളൊക്കെ പിന്നെ കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ. ഓക്കെ, മെയിൽ ബോക്സോ കിട്ടിയിട്ട് മെയിൽ ബോക്സ് അത് പോടാ അടുത്ത്. ഓക്കെ പഠിച്ചാരേ മിന്നിച്ചിക്കണേ നോക്കട്ടെ. ഇവളെ അക്കൗണ്ട് ലെക്ക് കണ്ടിട്ടില്ലല്ലോ നിങ്ങൾ, ഞെട്ടാൻ റെഡിയാക്കോ. ഓക്കെ,
കറക്കങ്ങട് ഫസ്റ്റ്
ആ അത്ര വലിയ ലക്കൊന്നും ഇല്ല. 7 ടോക്കൺ,
എത്രയൊക്കെ?
7 ടോക്കൺ. എടാ എത്ര വേണം? 225 ടോക്കൺ വേണം ഗൈസ്. ഓക്കെ, കണ്ടോ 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 ബ്രോ, 12 ടോക്കൺ.
5 സ്പിൻ
12 ടോക്കൺ കിട്ടുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ല അല്ലേ?
ലാഭ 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 ലാഭ.
ലാഭാ. കണ്ടോ എടി, എടാ ഞാൻ 13 ടോക്കണടാ. നമ്മൾ സ്പിൻ ചെയ്യുമ്പോൾ 1 1 1 1 1 ഇല്ലേ ഗരീന? അത് ഭയങ്കര ഷോക്കാട്ടോ. ടോപ്പപ്പ് ചെയ്യുന്നവന്മാരെ ഇങ്ങനെ പിഴിഞ്ഞോണ്ടി, ഒന്നും പറയാനില്ല. ശരിക്കും ടോപ്പപ്പ് ചെയ്യുന്നവർക്ക് വേഗം തരണ്ടാ, നിങ്ങൾ നമ്മൾ ചെയ്യുന്നല്ലടാ, കിടക്കണമൊന്നുമില്ല ബ്രോ. 13 ടോക്കൺ ഇങ്ങനെ പോയാൽ പെട്ടെന്ന് കിട്ടും കേട്ടോ. 45 ടോക്കണായി. എടാ പെട്ടെന്നൊന്നും കിട്ടൂല ബ്രോ, 225 ടോക്കൺ വേണം. 52 ടോക്കൺ. എടാ കിട്ടുമോ?
അങ്ങോട്ട് 1700 ഡയമണ്ട് ഇല്ലേ?
എടാ അത് മൂഞ്ചുന്ന ലക്ഷണങ്ങൾ കാണുന്നുണ്ട്. ഞാൻ എവിടേക്കോ എന്തൊക്കെയോ കാണുന്നുണ്ട് ഗൈസ്. ഓക്കെ, ആ ഓക്കെ, യെസ് ബാക്ക്.
തുടക്കം നല്ലതാണെങ്കിൽ അവസരം കൊടുക്കും.
ഒരു നിമിഷം എനിക്ക് എൻ്റെ അക്കൗണ്ട് ഓർമ്മ വന്നു ഗൈസ്. എൻ്റെ അക്കൗണ്ട്, thank you Kareena, എൻ്റെ അക്കൗണ്ട് ഓർമ്മിപ്പിച്ചതിന് നന്ദിയുണ്ട്. എൻ്റെ അക്കൗണ്ട് എനിക്ക് ഓർമ്മ വന്നു.
ഞാൻ വിചാരിച്ച് ലാഭ ലാഭ ഇതൊരു കളിക്കണ.
5.
ആ നഷ്ടം, മുതു നഷ്ടം. അക്ഷയ്
എടാ 500 ടോക്കൺ 68 ടോക്കൺ, 500 ഡയമണ്ടിന് 68 ടോക്കൺ കിട്ടി. അങ്ങനെയാണെങ്കിൽ കിട്ടുമായിരിക്കും അല്ലേ? 500-ന് 68 ആണെങ്കിൽ ഒരു 500-ഉം കൂടി പോയാൽ കിട്ടും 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 കിട്ടും.
അക്ഷയ് ചെയ്, കണ്ണും പൂട്ടി സ്പിൻ ചെയ്.
കിട്ടാനുള്ള ചാൻസസ് കൂടുതലാണ്. കിട്ടും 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 കിട്ടും
ഇതിന് ലക്കുണ്ട് ഇതില്.
കിട്ടും കേട്ടോ. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. 10 ടോക്കൺ ബ്രോ, ഒരു നാശമില്ല ബ്രോ, എടുത്തിട്ടേ പോകുന്നു.
നഷ്ടാക്കി.
എടാ 10ഒക്കെ ലാഭാണ് ബ്രോ, 10ഒക്കെ ലാഭാണ്.
13 വേണം. 13 അതിന് ഉണ്ടെങ്കിൽ ലാഭ.
നോക്കാം നോക്കാം നോക്കാം.
കറക്റ്റ് അങ്ങോട്ട് ഡയമണ്ട് തീരുമ്പോ അങ്ങ് ടോപ്പ് അപ്പ് അങ്ങ് ചെയ്യാ, അത്രേ ഉള്ളൂ.
ഏട്ടാ ഞാനൊരു കാര്യം പറയട്ടെ, റിയ ഗ്ലൂവാളായ കുഴപ്പമുണ്ടാ?
റിയ.
റിയ നിനക്ക് മാസ്ക് ആണോ ഇഷ്ടം? അതോ ബണ്ടിലാ? ഒരു മാസ്ക് നല്ല രസമുണ്ട് കേട്ടോ ഗേൾസിനിടുമ്പോ. നോക്കിയേ അല്ലേ, ഏതാ സാധനം? വിഷയോ കുഴപ്പമൊന്നുമില്ല തോന്നണ.
എന്തുവാ അക്ഷയ് വിഷയം മാറ്റണ? ഇതെന്താ?
എന്തെല്ലാം എവിടെയോ എന്തോ തകരാറ് പോലെ. എടാ ഞാനൊരു കാര്യം പറ്റാ, 1000 ഡയമണ്ട് പൊട്ടിച്ചപ്പോൾ നമുക്ക് 110 ടോക്കൺ കിട്ടി. അപ്പം വീണ്ടും ഒരു 1000 ഡയമണ്ട് പൊട്ടിക്കൂ, അപ്പം 220 ടോക്കൺ.
ആ
220 ടോക്കണായ 5 ടോക്കണിൻ്റെ കുറവുണ്ടാവും. ഒരു പക്ഷേ ഈ 1000-ൽ നമുക്ക് കിട്ടാൻ ചാൻസ് ഒരു 99% കിട്ടാൻ ചാൻസ് ഉണ്ട്. മനസ്സിലായി? ഒരു ശതമാനത്തിൽ ഇപ്പോൾ ഒരു ഒന്നോ രണ്ടോ ടോക്കൺ ചിലപ്പോൾ മിസ്സായാലേ അല്ലേ?
കറക്ക് കറക്ക് കറക്ക്. ആ തോക്ക് ബാക്കി തീരുമാനിക്കും.
മേ ബി അങ്ങനെയായിരിക്കും.
കറക്ക് കറക്ക് കറ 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 കറ. ഇനി മൊത്തം ലാഭായിരിക്കും.
ഇല്ലടാ ചാൻസ് ഇല്ലടാ. ചിലപ്പോൾ ഇനി അങ്ങോട്ട് നല്ല ലാഭമായിരിക്കും, കുറേ ഡയമണ്ട് പൊട്ടിച്ചല്ലേ.
ആ, എത്ര ടോക്കനായി ഇപ്പം? പക്ഷേ 7ഒക്കെ നഷ്ടാ.
ഓ അത്രയേ ഉള്ളൂ, 5 അത്രയേ ഉള്ളൂ, കയറിയില്ല അത്രയേ ഉള്ളൂ ബ്രോ. 13 ടോക്കൺ, മുതുലാഭം മുതുലാഭം.
13 ലാഭ അക്ഷി, 13 ലാഭാ.
എടാ 500 ഡയമണ്ടും കൂടി ഉണ്ട്, 50 ടോക്കൺ കിട്ടുമായിരിക്കും അല്ലേ? കിട്ടുമായിരിക്കും കിട്ടുമായിരിക്കും.
ആ സ്പിൻ ചെയ്ത് കിട്ടും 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 ഉറപ്പാ. അത് അത്ര വലിയ കഷ്ടമൊന്നുമില്ല അക്ഷി, കറക്കിക്കോ.
ഓൾമോസ്റ്റ് കിട്ടാനുള്ള ചാൻസസ് കൂടുതലാണ് ബ്രോ, ഓൾമോസ്റ്റ് കിട്ടാനുള്ള ചാൻസ് കൂടുതൽ. ഒരു മൂഞ്ചലുമില്ല ബ്രോ, ഒരു മൂഞ്ചലില്ല. നോക്കട്ടെ, ഈ 2000-ന് കിട്ടും.
നോക്കാം, നമുക്ക് നോക്കാമേ. 161 ടോക്കനായില്ലേ?
ആ 160ആയി, ഇപ്പം 169ആയി.
എത്ര ഡയമണ്ട് ബാക്കി? കിട്ടൂല അക്ഷി. ഓ 90-അല്ലേ വേണ്ടൂ അല്ലേ? 90. ആ കറക്ക്. ഇതെന്താ അക്ഷി, ഇതെന്താ ഇങ്ങനെ? ഇതിങ്ങനെ അല്ലല്ലോ.
ആ സംഭവം ഞാൻ വിചാരിച്ചു എൻ്റെ അക്കൗണ്ട് മാത്രം മോശമില്ലാന്ന്. അങ്ങനെയല്ലടാ, എല്ലാവരും അക്കൗണ്ടും അങ്ങനെ തന്നെയല്ലേ.
കറക്ക് കാരണം നമുക്ക് നോക്കാം അക്ഷി.
ഓഹോ ഡാർക്ക് പോയി പോയി, ഐശ്വര്യം മൊത്തം പോയി കോച്ച്.
മുഞ്ചി വട്ടത്തിൽ മുഞ്ചി.
അയ്യോ
ഇല്ല അക്ഷയ്, കറക്ക് നമുക്ക് നോക്കാം.
ഇത് എടുത്തല്ലേ? അക്കൗണ്ട് പേര് നോക്കടാ. എൻ്റെ അക്കൗണ്ടല്ല, റിയയുടെ അക്കൗണ്ടാ.
183 അക്ഷയ്, 200 300 കറക്ക്. ഇപ്പൊ 2 10 അടിച്ചാലോ?
അത് ശരിയാ.
ബ്രോ
എപ്പളാ ബിരിയാണി കിട്ടുക പറയാൻ പറ്റൂല. എത്രയാ?
എടാ 143 ടോക്കൺ ഉണ്ട്. 191 ടോക്കൺ. ഛേ, 143 ഡയമണ്ട് ഉണ്ട്. എടാ ഇനി എത്ര ടോക്കൺ വേണോ? എടാ ഇനി കിട്ടൂലടാ, ഇതിന് 225 ടോക്കൺ വേണോടാ. എങ്ങനെ കിട്ടാനാ?
ഇനി കിട്ടൂല, കിട്ടൂല അക്ഷി, കിട്ടൂല. ഇരിപ്പിനൊക്കെ ഇറക്കി വെക്ക, ചെലപ്പോ ഡയറക്റ്റ് കിട്ടിയാലോ. ആ ആ 5 196 ഡോക്ടർ കിട്ടൂല.
ഗറീന നന്ദിയുണ്ടേ.
നന്ദിയുണ്ടേ. ആ പക്ഷെ ഒന്നുകൂടെ വാ, ഒന്നുകൂടെ ടോപ്പപ്പ് ചെയ്. അത്ര ഇവിടം വരെ എടുത്തില്ല അക്ഷയ്.
ബ്രോ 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 ഗറീന ഒരു 10, ഒരു 10 ഗറീന, ഒരു 10
5 5. ആ ആ ആ ആ ഇതൊരു നല്ലതാ, നല്ലതാ നല്ലതാ. കറ കറ കറ.
ബ്രോ. പോയി പോച്ച്.
അക്ഷയ് ഒരു 23 ടോക്കനേ വേണ്ടു. എന്തായാലും ഇവിടം വരെ കറക്കി ലക്ഷ്യം, ഒന്നുകൂടെ ടോപ്പപ്പ് എന്തേലും കാട്ട്.
എടാ ഇനിയിപ്പോൾ എത്ര ചെയ്യേണ്ട? ഒരു വീക്കിൽ ചെയ്താൽ കിട്ടുമോ? 200 ഡയമണ്ട് കിട്ടുമോ? എടാ 200 ഒരു 90 സ്പിൻ ചെയ്യുന്നു, അതിന് ഒരു 10 ടോക്കൺ കിട്ടുന്നു. അപ്പോൾ 213.
ആ സത്യം സത്യം.
പിന്നെ ഒരു 90 സ്പിൻ ചെയ്യുന്നു, അതിന് ഒരു 10 ടോക്കൺ കിട്ടുന്നു. അപ്പോൾ 223. ബാക്കി ഒരു 20 ഡയമണ്ട് ഉണ്ടാവും. 20 ഡയമണ്ട് നമ്മൾ സ്പിൻ ചെയ്യുമ്പോൾ 2 ടോക്കൺ അടിക്കുന്നു. 225. സെറ്റാ സെറ്റാ, കറക്റ്റാ കറക്റ്റാ കറക്റ്റാ, കിട്ടും കിട്ടും കിട്ടും.
അപ്പൊ അല്ലേ എല്ലാം അടിച്ചാലോ? അല്ല എല്ലാം അടിച്ചാലോ?
അങ്ങനെ അടിക്കൂല ബ്രോ, അങ്ങനെ അടിക്കൂല. കിട്ടും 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 കിട്ടും. ഇല്ല അവിടെ എടുക്കാം എടുക്കാം. ഓക്കെ എടുക്കാം എടുക്കാം. Okay, so let's go let's go. Okay കുറച്ചോനെ രണ്ടാമത് വയസ്സ് നമ്മൾ വീക്കിലി ചെയ്ത് വന്നിട്ടുണ്ട്. ഓക്കെ, നോ സൗണ്ടോ? പോടാ, സൗണ്ടൊക്കെ ഉണ്ട്.
ഒന്ന ആ 35 കിട്ടൂ ലക്ഷ്യം മണ്ട.
ഓക്കെ റീന 10 ടോക്കൺ വേണം, 10 ടോക്കൺ വേണം. 10ആയോ? അയ്യോ നമ്മുടെ പ്ലാനൊക്കെ മൂഞ്ചിടാ. 9 ടോക്കണാ കിട്ടിയേ.
9. ഇനി അടുത്ത 2 10 അടിച്ചാലോ?
ചിലപ്പോ ഇതിൽ ഇപ്പൊ 12 അടിച്ചാലോ അല്ലേ?
കറക്ക്.
ഓക്കെ കരീന കരീന ചതിക്കില്ല.
അത് 13 അടിച്ചാലോ? ഒന്നും പറയാൻ പറ്റൂല.
അയ്യോ ഇതിൽ 8 അടിച്ചു.
എന്നാ പിന്നെ ഞാൻ പോയി.
5 ടോക്കൺ വേണം. 68 ഡയമണ്ടിൽ 5 ടോക്കൺ വേണം ബ്രോ. 3 സ്പിൻ ചെയ്യാൻ കഴിയും 68-ല്? 60. ആ ഓക്കെ, 3 സ്പിൻ ചെയ്യാൻ പറ്റും. 3 സ്പിന്നിൽ 3 സ്പിന്നിൽ 5 ടോക്കൺ.
ആ 3 സ്പിൻ ചെയ്യാം.
ഓ ഭയങ്കര ടാസ്ക് ആയിസ്. ഓക്കെ, ഇത് മറ്റേ ക്രിക്കറ്റ് പോലെ മനസ്സിലായോ? 3 ബോളുണ്ട്, അതിൽ നമ്മൾ 5 ഇതെടുക്കണം, 5 പോയിന്റ് എടുക്കണം.
നോക്കണല്ലേ.
കിട്ടുമോ നോക്കാം. Let's try.
ഒന്നൊന്ന് 10 അടിച്ചോ.
First ball. പഠിച്ചോണ്ട് ഒരു 6 എങ്ങാനും അടിച്ചാ പരിപാടി തീർന്നു ബ്രോ. ഗ്രീൻ ഒരു സിക്സർ.
At Devarjun 6 2 super chat 20 രൂപ.
Okay, 2 നഷ്ടമില്ല, നഷ്ടമില്ല. first ball നഷ്ടമില്ല ഗൈസ്. ഓക്കെ,
രണ്ട് രണ്ട് രണ്ട്. ഓക്കെ, 222.
2 2 ഗറീന. ഇതിൽ ഒന്ന് കിട്ടിയ മൂഞ്ചി. ഗറീന ഗറീന ഗറീന.
ഒരു ടീ അള്ളാനപ്പ.
എടാ ഇനി ഒറ്റ ബോളുണ്ട് ഗൈസ്, ഒറ്റ ബോളുണ്ട്. ഒരു ബോളിൽ നമ്മൾ 2 റൺ എടുക്കണം ബ്രോ, വലിയ ടാസ്കാ.
രണ്ട് രണ്ട് കിട്ടി, ഇതിൽ രണ്ട് നഷ്ടപ്പെട്ടു.
അമ്മേ ഇതിലെന്താണ് ചെയ്യാ ഗൈസ്? ഒരു ബോള് 2 റണ്ണ്, റൺഔട്ട് ആവോ?
തന്നെ നാട്ടാവൂല. കറക്ക് സിക്സ് അടി.
നോക്കാം.
ഇഞ്ചോടിഞ്ച് പോരാട്ടോ എന്നെ.
കുറച്ചോനെ കുറച്ചോനെ
കിട്ടണേ കിട്ടണേ. കറക്ക് കറക്ക്.
ഗറീന,
അയ്യയ്യേ.
ഞാൻ പോവാടാ, നശിച്ച ഗെയിം.
അക്ഷി ഒരു ടോക്കൺ, അക്ഷി ഒറ്റ ടോക്കൺ.
റണ്ണൗട്ടായടാ. ദേഷ്യം വരും സത്യം പറയാലോ.
ഒരു ടോക്കന്റെ വ്യത്യാസം അക്ഷി.
ഗറീന ഒരു ടോക്കൺ, ഒരു ടോക്കൺ, ഒന്നല്ലേ ചോദിച്ചുള്ളൂ, ഒന്നല്ലേ ചോദിച്ചുള്ളൂ.
രണ്ട് രണ്ട്.
ഇതൊക്കെ ആയിരുന്നു. സിക്സർ അടിക്കുന്നു, 4 അടിക്കുന്നു.
ഒന്നും അടിച്ചില്ല.
2 വേണ്ട, ഒരു ടോക്കൺ മതി ബ്രോ.
റണ്ണൗട്ടോ.
പ്രോപ്പർ പ്ലാനിങ് ആയിരുന്നടാ. ഒരു എവിടെയോ ഒരു ചെറിയൊരു പാഴ്ച പറ്റിപ്പോയടാ.
ഇല്ല, ഈ മറ്റേ രണ്ടാമത്തെ സ്പിന്നിൽ പഴച്ചു പറ്റിച്ചു.
Okay okay, set set bro, set bro.
ചിരിക്കാതെ.
Guys നമ്മളങ്ങനെ വൺ സ്പിൻ ട്രിക്കാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. ഒറ്റ സ്പിന്നിൽ എങ്ങനെയാണ് നമ്മൾ പിങ്ക് ഇതൊക്കെ ടോക്കൺ ഉണ്ട്. ഇനി ടോക്കൺ കാണുന്നില്ല എന്നുള്ള കംപ്ലൈന്റ് വേണം. ടോക്കൺ കാണുന്നുണ്ടല്ലോ. ഓക്കെ, ഒറ്റ സ്പിന്നിൽ അവസ്ഥ ആരോട് പറയാൻ. കൊണ്ടുപോ, ഒന്ന് മതി, ഒന്ന് മതി, തോനെ തരാൻ നിൽക്കണ്ട. ആ ഈ ഒരു ഒന്ന് നേരത്തെ തന്നിരുന്നെങ്കിൽ, ഈ ഒരു ഒന്ന് നേരത്തെ തന്നിരുന്നെങ്കിൽ. ഓക്കെ, സോ എടുക്കാൻ പോയി. സൂപ്പർ വണ്ടില്ല ഗൈസ്, നല്ല വണ്ടില്ല കേട്ടോ. കൊള്ളാം കൊള്ളാം. എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇതിൻ്റെ കൂടെ കുറേ ഐറ്റംസ് കിട്ടും ഗൈസ്. ഓക്കെ, ഇത് ബണ്ടിൽ മാത്രമല്ല നമുക്ക് കിട്ടാൻ പോകുന്നത്. ഓക്കെ, കാണിച്ചു തരാം. ഇതിൻ്റെ കൂടെ മാസ്ക്, 3 തരം മാസ്ക്, അവതാർ എല്ലാം കിട്ടും. അതൊക്കെ നോക്കുമ്പോൾ വെർത്തായിട്ട് തോന്നുന്നുണ്ട് അല്ലേ? എത്ര ഡയമണ്ട് നമ്മളിപ്പോൾ പൊട്ടിച്ചടാ? നമ്മളിപ്പോൾ എത്ര പൊട്ടിച്ചോ?
എപ്പിക് സ്പിന്ന്.
2000 പ്ലസ് 2200, 2250 ഡയമണ്ട് പൊട്ടിച്ചു.
നിങ്ങളെത്ര?
മനസ്സിലായോ? അത്രേ പൊട്ടിച്ചിട്ടുള്ളൂ, കുഴപ്പമൊന്നുമില്ല.
അതായത് കുഴപ്പമില്ല.
കൊള്ളാം കൊള്ളാം.
അക്ഷി കണ്ണീര് കുറച്ചോളാം.
ഓ കൊള്ളാം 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 കൊള്ളാം. ഗേൾസ് മിക്കവാറും മാസ്ക് ഇടാൻ ചാൻസ് കുറവായിരിക്കും. ഓക്കെ, കൊള്ളാം ഗൈസ്. ഔട്ട് ഓഫ് 5 ഫീമെയിൽ. ഈടെ ഫീമെയിൽ എങ്ങനെയുണ്ട് ഡ്രസ്സ്? കൊള്ളാമോ? കൊള്ളാമോ?
5 5 out of 5.
Games echo അടിക്കുന്നുണ്ടോ?
കൊള്ള കൊള്ള.
കൊള്ളാം. ഔട്ട് ഓഫ് 5 നിങ്ങൾ എത്ര മാർക്ക് കൊടുക്കും ഫീമെയിൽ ഈ കോസ്റ്റ്യൂം?
ലാസ്റ്റ് പിന്നിൽ ബാക്ക് പാക്ക് കിട്ടിയിരുന്നെങ്കിലോ. ഉയ്യോ പൊന്നു ബ്രോ, അതിനാണ് ഞാൻ നിർത്തിപ്പോയനെ. ഓ, അങ്ങനെ ഒരു ഗെയിം സോണേ എക്കോ അടിക്കുന്നു. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു അല്ലേ? സീല സീല, കുഴപ്പമൊന്നുമില്ല. ഇനി ഇതാ നമ്മുടെ ഇതാ മന്ത്ലി 2 ഐറ്റംസ് ഉണ്ട്. ഓക്കെ, ഇനി നമുക്ക് എന്തായാലും ഇത് ക്ലെയിം ചെയ്തേക്കാം, ടോപ്പ് അപ്പ് വേണ്ടി ക്ലെയിം ചെയ്തേക്കാം. ഓക്കെ, കട്ടാന, ഷൂ, ഷർട്ട്, തൊപ്പി, പാൻറ്, പിന്നെ ഈ മാസ്ക് കിട്ടിയില്ലടാ. മാസ്ക് കിട്ടണമെങ്കിൽ നമ്മൾ 1500 ഡയമണ്ട് ടോപ്പ് ചെയ്യണം. കുഴപ്പമില്ല.